നമസ്കാരം. അർജുന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളിൽ ക്ഷമാപണവുമായി lorry udama manaf. ഇനി വിവാദത്തിനില്ല. കാര്യങ്ങളെ വികാരപരമായി സമീപിക്കുന്ന ആളാണ് താൻ. അത് മോശമായി പോയെങ്കിൽ അർജുന്റെ കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നു. ചെളിവാരിയെറിഞ്ഞ് രാജ്യം കണ്ട ഏറ്റവും വലിയ ദൗത്യത്തിന്റെ മഹത്വമില്ലാതാക്കരുതെന്നാണ് പറയാനുള്ളതെന്നും manaf പറഞ്ഞു. ഞാനൊരു പണപ്പിരിവും നടത്തിയിട്ടില്ല, മുതലെടുപ്പിനും ശ്രമിച്ചിട്ടില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല എന്നും അർജുന്റെ കുടുംബത്തിനൊപ്പമാണ്. നിസ്സാര കാര്യങ്ങളിലാണ് ഇപ്പോൾ വിവാദം നടക്കുന്നത്. ഇന്നത്തോടുകൂടി വിവാദം അവസാനിപ്പിക്കണം. അർജുന് വേണ്ടിയാണ് YouTube ചാനൽ തുടങ്ങിയത്. അർജുനെ കിട്ടിയ ശേഷം ആ ചാനൽ ഉപയോഗിച്ചിട്ടില്ലെന്നും manaf ഇന്ന് പറഞ്ഞു. വാഹനത്തിന്റെ RC സഹോദരന്റെ പേരിലാണെങ്കിലും നോക്കി നടത്തുന്നത് എല്ലാവരും ഒരുമിച്ചാണെന്നും manaf വ്യക്തമാക്കി. അച്ഛന്റെ മരണശേഷം ബിസിനസ് നമ്മൾ 4 സഹോദരന്മാരും ഏറ്റെടുക്കുകയായിരുന്നു. അതിൽ സഹോദരനായ മുബീനിന്റെ പേരിലാണ് വാഹനങ്ങൾ വാങ്ങുന്നത്. കാരണം അവനാണ് യാത്ര ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നത്. ഞാൻ ആരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. എൻ്റെ അക്കൗണ്ട് നമ്പറെല്ലാം വെച്ച് പരിശോധിക്കാം. ഇന്ന് സ്കൂളിൽ ഒരു ചടങ്ങുണ്ടായിരുന്നു. അവർ മുൻപ് എനിക്ക് പണം നൽകുന്നുവെന്ന് പറഞ്ഞിരുന്നു. ആ പണം ഞാൻ സ്വീകരിച്ചില്ല. പകരം അത് അർജുൻ്റെ മകന് നൽകാൻ ശ്രമിച്ചു. മകൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചതാണ് ഞാനിപ്പോൾ ചെയ്ത തെറ്റ്. ചില പരിപാടിയിൽ പോകുമ്പോൾ തരുന്ന പണം അർജുൻ്റെ മകന് കൊടുക്കാൻ ആഗ്രഹിച്ചു പോയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇന്ന് ഞാൻ പരിപാടിക്ക് പോയപ്പോൾ പണം വാങ്ങിയില്ല. അവന് ഭാവിയിൽ ഉപയോഗം ചെയ്യുമെന്ന് കരുതി ചെയ്തതാണ്. മാപ്പ് ചോദിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ് അർജുൻ്റെ കുടുംബമെന്ന് കരുതിയ ആളാണ് ഞാൻ. YouTube ചാനലിൽ നിന്ന് ഞാൻ അർജുൻ്റെ ഫോട്ടോ മാറ്റി. കേരളത്തിലെ മാധ്യമപ്രവർത്തകരാണ് അർജുൻ്റെ വിഷയം കൂടുതൽ പുറത്തു കൊണ്ടുവന്നത്. അവർ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അർജുനെ തിരിച്ചെത്തിക്കാൻ കഴിയുമായിരുന്നില്ല. മാധ്യമപ്രവർത്തകരാണ് പെട്ടെന്ന് ന്യൂസ് വന്നാൽ അപ്ഡേറ്റ് ചെയ്യാൻ YouTube ചാനൽ തുടങ്ങി തന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ നിന്നത്. അതിനാലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. lorry udama manaf എന്ന ആ YouTube ചാനലിൻ്റെ പേരിട്ടത് ആദ്യം ചാനലുകളിൽ എൻ്റെ പേര് അങ്ങനെയാണ് വന്നത്. അതിനാലാണ്. ഇന്ന് 2 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് എനിക്കായി. അർജുനെ കണ്ടെത്തിയ ശേഷം ചാനൽ നിർത്താമെന്നാണ് കരുതിയത്. ഒരു YouTube ചാനലിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് പോലും അറിയില്ല. ഒരു വിവാദത്തിനും എനിക്ക് താല്പര്യമില്ല. വീണ്ടും പറയുന്നു, അർജുനെ കണ്ടെത്തുന്ന കാര്യം പറയാനും അത് മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്താനും വേണ്ടിയാണ് ചാനൽ തുടങ്ങിയത്. ഷിരൂർ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടമായ അർജുന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു lorry ഉടമ മനാഫും കുടുംബവും. വിവാദങ്ങൾക്കിടെ മനാഫിന് മുക്കത്ത് സ്വീകരണവും ലഭിച്ചു. നന്ദി പ്രതീക്ഷിച്ചല്ല ഒന്നും ചെയ്തതെന്നും manaf പറഞ്ഞു. അപമാനിതനായാലും ആരോടും ശത്രുതയില്ലെന്നും manaf കൂട്ടിച്ചേർത്തു. അർജുന്റെ കുടുംബം ഇന്നലെ മനാഫിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിൽ താൻ കുടുംബവുമായി ആലോചിച്ച് കൂടുതൽ പ്രതികരിക്കും. അർജുന്റെ കുടുംബത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. സെൻഡ് ഓഫ് നടത്തിയിട്ടില്ല. അത്രയും ദിവസം കൂടെയുണ്ടായിരുന്ന ആളുകൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് യാത്ര അയക്കുകയാണ് ചെയ്തതെന്നും manaf പറഞ്ഞു. അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയായിരുന്നു. തെറ്റിദ്ധാരണയുണ്ടായതിൽ മാപ്പ് ചോദിക്കുകയാണ്. അർജുന്റെ കുടുംബത്തെ ഇതിന്റെ പേരിൽ ആരും വേട്ടയാടരുത്. സമൂഹ മാധ്യമത്തിൽ മോശമായി സംസാരിക്കരുത്. തനിക്ക് ചേരിതിരിഞ്ഞു നിൽക്കാൻ താല്പര്യമില്ലെന്നും manaf വ്യക്തമാക്കി. അർജുൻ എന്ന വൈകാരികതയെ YouTube ചാനലിലൂടെ വിൽക്കുകയാണ് manaf എന്നും PR agency പോലെയാണ് manaf പ്രവർത്തിക്കുന്നതെന്നും അർജുന്റെ കുടുംബം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. കുടുംബത്തെക്കുറിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നുവെന്നും പലയിടങ്ങളിൽ നിന്നും അർജുന്റെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അർജുന്റെ സഹോദരൻ അഭിജിത്തും ആരോപിച്ചിരുന്നു. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ മനാഫിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ തരത്തിലുള്ള അഭിപ്രായങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. ജിതിനെതിരെയും രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. സംഘപരിവാർ അനുകൂലിയായതിനാലാണ് ജിതിൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ചില പ്രചാരണം.